2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോട്ടപ്പറമ്പ് സെന്റ് മേരീസ് പള്ളിയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. കോട്ടപ്പറമ്പ് സെന്റ് മേരീസ് പള്ളിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷ ചടങ്ങുകളുടെ ഉദ്ഘാടനം ബിഷപ്പ് മാർ തോമസ് ചാക്യാത്ത് നിർവഹിച്ചു. ചടങ്ങിന് മുന്നോടിയായി മാതൃ ഇടവകയായ പുത്തൻപള്ളി സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും ഇരുചക്ര വാഹന റാലിയും ദീപശിഖ പ്രയാണവും നടന്നു. ഫാദർ അലക്സ് കട്ടയത്ത് ടോണി തക്കാനത്തിന് ദീപശിഖ കൈമാറി ഉദ്ഘാടനം ചെയ്തു. വികാരി ഫാദർ ഡേവിസ് മാടവന സന്ദേശം നൽകി. ഭവനങ്ങളിലേക്കുള്ള ശതാബ്ദി പതാക, തിരി എന്നിവയുടെ വിതരണം ഇടവകയിലെ മുതിർന്ന വൈദികൻ ജോർജ് വിധേയത്തിൽ നിർവഹിച്ചു. സ്വർണ്ണമയ സമ്മാന കൂപ്പൺ ഉദ്ഘാടനവും നടന്നു. ശതാബ്ദി ജനറൽ കൺവീനർ രാജീവ് ജോസ് ഊരകത്ത് സംസാരിച്ചു. ഇടവക ധ്യാനം, ഭവന സമുച്ചയ നിർമ്മാണം, യുവജന ദമ്പതി, വിധവ, സീനിയർ സിറ്റിസൺ സംഗമങ്ങൾ, മത്സരങ്ങൾ, വിനോദ ആത്മീയ യാത്രകൾ, സുവനീർ പ്രകാശനം തുടങ്ങിയ പരിപാടികൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് വികാരി ഫാദർ ഡേവിസ് മാടവൻ അറിയിച്ചു. കൈക്കാരന്മാരായ സാജു ചക്യാത്ത്, ഷിനിൽ ഡേവിസ് ഊരകത്ത്, വൈസ് ചെയർപേഴ്സൺ ഷബന രാജീവ്, മദർ സിസ്റ്റർ ജെസ്സി തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. NEWS bureau, Kochi.